നമസ്കാരം. പുലർച്ചെ തുടങ്ങിയ നാടകീയ നീക്കങ്ങൾക്ക് ഒടുവിൽ rahul mamkootathil ജയിലിലേക്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന് ജാമ്യം നിഷേധിച്ചുകൊണ്ട് കോടതി ഉത്തരവിറക്കിയിരിക്കുന്നു. കോൺഗ്രസ് യുവ നേതാവിനെ ഈ മാസം 22 വരെ റിമാൻഡിൽ വിട്ടു. 2 തവണ മെഡിക്കൽ പരിശോധന നടത്തി മെഡിക്കലി ഫിറ്റ് എന്ന് ഉറപ്പിച്ച ശേഷം വിധി. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ഭീകരാവസ്ഥ സൃഷ്ടിച്ച തന്നെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ രംഗത്തെത്തിയിരുന്നു. പിണറായി വിജയന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച രാഹുൽ അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്നത് പിണറായിയുടെ തീരുമാനമെന്ന് ആരോപിച്ചു. ഞാൻ 20 ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ബെഡ്റൂമിൽ മുട്ടി എൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്നും അറസ്റ്റ് ചെയ്യണമെന്നത് പിണറായിയുടെ തീരുമാനമാണ്. അത് നടക്കട്ടെ, അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ട അടൂർ മുണ്ടപ്പള്ളിയിലുള്ള വീട്ടിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. വീടിന്റെ നാല് വശവും വളഞ്ഞാണ് മകനെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് രാഹുലിന്റെ അമ്മ പറഞ്ഞു. രാഹുൽ ഭീകരവാദി എന്ന പോലെയായിരുന്നു ഇവരുടെ രീതി. വീട് വളഞ്ഞു കൊണ്ടുപോകേണ്ട കുറ്റകൃത്യങ്ങളൊന്നും രാഹുൽ ഇതുവരെ ചെയ്തിട്ടില്ല. പോലീസിനെതിരെ എന്തു നടപടി സ്വീകരിക്കണമെന്ന് രാഹുൽ തിരിച്ചെത്തിയ ശേഷം തീരുമാനിക്കുമെന്ന് അമ്മ പറഞ്ഞിരുന്നു. രാവിലെ 5:30-ക്ക് ശേഷമാണ് പോലീസ് എത്തിയത്. വീട്ടിന്റെ നാലുവശത്തും ജനലിലും കതകിലുമെല്ലാം കൊട്ടുന്നുണ്ട്. ആരാണെന്ന് ശ്രദ്ധിക്കുന്നില്ല. റബ്ബർ വെട്ടുന്ന പയ്യനാണെന്നാണ് ആദ്യം വിചാരിച്ചത്. അവൻ അങ്ങനെ ചെയ്യാറില്ല. 6 മണി കഴിഞ്ഞ് കതക് തുറക്കുമ്പോൾ ഒരു സംഘം പോലീസുകാർ വീട്ടുമുറ്റത്തുണ്ട്. യൂണിഫോമിലും സിവിൽ ഡ്രസ്സിലും ഉള്ളവരും എല്ലാമുണ്ട്. കതക് തുറന്നപ്പോൾ ഒരു വനിതാ പോലീസ് ഉൾപ്പെടെ കുറച്ചുപേർ അകത്തു കയറി. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അറിയില്ലെന്നാണ് പറഞ്ഞത്. രാഹുൽ ഉണ്ടോ എന്ന് അവർ ചോദിച്ചപ്പോൾ മുകളിലെ മുറിയിലാണെന്ന് പറഞ്ഞു. കാര്യം ചോദിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല. മുകളിൽ കയറി ചെന്നപ്പോൾ രാഹുലിന്റെ മുറിയുടെ വാതിൽ മുട്ടുകയാണ്. രാത്രി 1 മണിവരെ അവൻ വായിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. 9 മണിക്ക് ശേഷമാണ് കൊല്ലത്തുനിന്ന് എത്തിയത്. രാഹുൽ ഭീകരവാദിയാണെന്ന പോലെയായിരുന്നു ഇവരുടെ രീതി. ഉള്ളിലൊരു വെപ്രാളം തോന്നിയെങ്കിലും പിന്നീട് ധൈര്യം വന്നു. കാരണം രാഹുൽ ആരെയും കൊന്നിട്ടോ ഒന്നും ഒളിച്ചിരിക്കുകയല്ലല്ലോ. ഇവർക്ക് പിടിക്കാനാണെങ്കിൽ ഇന്നലെ കൊല്ലത്തു നിന്ന് തന്നെ പിടിക്കാമായിരുന്നു. പോലീസ് മുൻകൂട്ടി കണ്ട് വീട് വളഞ്ഞു കൊണ്ടുപോയതാണ്. വീട് വളഞ്ഞു കൊണ്ടുപോകേണ്ട കുറ്റകൃത്യങ്ങളൊന്നും രാഹുൽ ഇതുവരെ ചെയ്തിട്ടില്ല. കന്റോൺമെന്റ് പോലീസിന്റെ തൊട്ടപ്പുറത്തുള്ള ആശുപത്രിയിലാണ് രാഹുൽ ഒരാഴ്ച കിടന്നത്. എന്തുകൊണ്ടാണ് അവിടെ വന്ന് എടുത്തുകൊണ്ട് പോകാത്തത്? ഇന്ന് പോലീസ് കാണിച്ച രീതിക്ക് എന്തു നടപടി വേണമെന്ന് തീരുമാനിക്കും, രാഹുലിന്റെ അമ്മ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ 4-ാം പ്രതിയാണ് രാഹുൽ. രാഹുലിനെ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വഞ്ചിയൂർ കോടതിയിൽ എത്തിച്ചിരുന്നു. ആശുപത്രിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയും ചെയ്തു. പോലീസ് വാഹനം യൂത്ത് കോൺഗ്രസുകാർ തടഞ്ഞു. അതിരാവിലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ രാഹുൽ രാജ്യദ്രോഹിയോ തീവ്രവാദിയോ അല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. 6 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയവന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയ അതേ പോലീസും പാർട്ടിയും സർക്കാരുമാണ് മറുഭാഗത്ത് ഭരണകൂട ഭീകരതയുടെ വക്താക്കളാകുന്നതെന്ന് സതീശൻ കുറ്റപ്പെടുത്തി.